പണം ഒന്നാം സ്ഥാനത്തേക്ക് ഒരിക്കലും വരുന്നില്ല. ആരോഗ്യമില്ലാതെ പണമുണ്ടായിട്ടെന്തു കാര്യം? മനസ്സമാധാനമില്ലാതെ കോടീശ്വരനായിട്ടെന്തു നേട്ടം? ദുഃഖം കടിച്ചിറക്കി ആരോടും പങ്കുവെക്കാൻ കഴിയാതെ തൻ്റെ മാനസിക വിഷമങ്ങളെ കൊണ്ട് ആത്മഹത്യ കൊതിക്കുന്ന എത്ര കോടീശ്വരന്മാരുണ്ട്. മനസ്സമാധാനം മാത്രം അവർക്കില്ല. അതിലുമൊക്കെ അപ്പുറത്തൊരു സുഖമുണ്ട്. ഏതാണത്? അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. ഈശ്വരബോധം മനസ്സിൽ ലയിച്ച് അള്ളാഹു എന്ന ദിക്ർ കൽബിൽ സ്ഥാപിതമായി ഈ ഒരവസ്ഥയിൽ എത്തിച്ചേരുമ്പോഴുണ്ടാകുന്ന തത്മഇന്നുൽ ഖുലൂബ്, അതൊരു വല്ലാത്ത കൃതാർത്ഥതയാണ്, അതൊരു വല്ലാത്ത സാഫല്യമാണ്. ഉത്തമനായ ഒരു ഗുരുനാഥന്റെ മര്യാദയുള്ള ഒരു ശിഷ്യനായി ജ്ഞാനപരമായ ദർശനങ്ങൾ ലഭിച്ച് ജീവിതത്തിൽ ഏതവസ്ഥയെയും തരണം ചെയ്യാൻ പറ്റുന്ന വിധത്തിലുള്ള ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ചിന്ത, ഒരു കൽബ്, ഒരാലോചന. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. അൽ മാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തിദ് ദുനിയ വൽ ബാഖിയാത്തു സ്വാലിഹാത്തു ഖൈറുൻ ഇൻദ റബ്ബിക്. ആധ്യാത്മികമായി സഹോദരങ്ങളായ ചില സതീർത്ഥ്യരുടെ കൂടെ ഒരു വൈജ്ഞാനിക ചർച്ച നടന്നു. ആഡംബരപൂർണമായ പതിനായിരങ്ങൾ മുതൽ മുടക്കുള്ള ഒരു വലിയ റിസോർട്ടിൻ്റെ മുറ്റത്തെത്തിയപ്പോഴും ഒരു ചർച്ച. പണമാണ് എല്ലാ സുഖസൗകര്യങ്ങളുടെയും സന്തോഷത്തിൻ്റെയും ആധാരം എന്നായിരുന്നു ഒരു സ്നേഹിതൻ പറഞ്ഞത്. അതിനദ്ദേഹം പറഞ്ഞത്, ഇവിടെയൊക്കെ ഒരു ദിവസം താമസിക്കാൻ ഒരു ലക്ഷം രണ്ട് ലക്ഷം രൂപ മുടക്കണം. ആഡംബരപൂർണമായ സംവിധാനങ്ങൾ, ഭക്ഷണം, സ്വീകരണം എല്ലാം പരിപൂർണമായും സുഖിച്ച് രസിച്ച് സന്തോഷിക്കാനുള്ള ഇടം. ഇവിടെയൊക്കെ താമസിക്കുന്നവരുടെ സന്തോഷവും സമാധാനവും ഐശ്വര്യവും എത്രമാത്രം വലുതാണ്. തുടർന്ന് അദ്ദേഹം പറഞ്ഞു, പണമാണ് എല്ലാറ്റിൻ്റെയും ആധാരം.
നല്ല പണമുള്ളത് കൊണ്ട് മാത്രമാണ് ഇത്തരം ഒരു സുഖ സൗകര്യത്തിൽ വലിയ ഒരു റിസോർട്ടിൽ ലക്ഷങ്ങൾ മുടക്കി താമസിക്കാൻ കഴിയുന്നത്. പണമല്ലാത്ത ഒന്നും ഇവിടെ വിലപ്പോകില്ല. വലിയ വിദ്യാഭ്യാസമുള്ള ആളായതുകൊണ്ട്, ഡോക്ടറേറ്റുള്ള ആളായതുകൊണ്ട്, ആബിദായതുകൊണ്ട്, ആലിമായതുകൊണ്ട്, വലിയ തറവാട്ടുകാരനായതുകൊണ്ട് ഇല്ല, ഒരു രക്ഷയുമില്ല. ഇവിടെ കറൻസി വേണം, ബാങ്ക് ബാലൻസ് വേണം. സുഹൃത്ത് വീണ്ടും തറപ്പിച്ചു പറഞ്ഞു, എല്ലാ സുഖ സന്തോഷങ്ങളുടെയും അടിസ്ഥാന ആധാരം പണം തന്നെയാണ്. അപ്പോഴാണ് ഒരു കൂട്ടുകാരൻ കൂട്ടിച്ചേർത്തത്, ചിന്തകനായ K V M Panthavoor Dasuqi റഹ്മത്തുള്ളാഹി അലൈഹി, അദ്ദേഹം ഒരിക്കൽ പറയുകയുണ്ടായി, ഇസ്മുൽ അഅ്ളം എന്താണെന്നറിയുമോ? ഇൻ സുഇല ബിഹാ ഉജീബ്, എന്തും നടക്കും. ഇസ്മുൽ അഅ്ളം കയ്യിൽ വെച്ച് എന്ത് ചോദിച്ചാലും ലഭിക്കും. ഇസ്മുൽ അഅ്ളം. തമാശ രൂപേണ ദാർശനികനായ അദ്ദേഹം പറഞ്ഞു, പണമാണ് പണം, കറൻസി, ഇസ്മുൽ അഅ്ളം. തമാശയാണെങ്കിലും അതിലൊരു കാര്യമുണ്ട്. പണം കൊണ്ട് നടക്കാത്തതെന്ത്? പണത്തിന് മീതെ പരുന്തും പറക്കില്ല. ഇങ്ങനെ സമ്പത്ത് കൊണ്ട്, ധനം കൊണ്ട്, പണം കൊണ്ട് ഐഹിക ജീവിതത്തിലെ സുഖ സൗകര്യങ്ങൾ വിലക്ക് വാങ്ങുന്ന ആളുകൾ, അതിലഭിരമിച്ച് സുഖിച്ച് ജീവിക്കുന്നവർ, മറ്റുള്ളവരുടെ ദൃഷ്ടിയിൽ എന്തൊരു സന്തോഷം. ഇതായിരുന്നു ചർച്ച. സ്വാഭാവികമായും കുറേ സത്യമുണ്ടതിൽ. വലിയ തറവാട്ടുകാരനാണ്, കുറേ കാലം ആരാധനാ നിമഗ്നനായ ആളാണ്, വിദ്യാഭ്യാസപരമായി കുറേ അധികം പഠിച്ച ആളാണ്, നല്ല കായിക ഫലമുള്ളയാളാണ്. അതുകൊണ്ടൊന്നും കാര്യമില്ല. വിമാനത്തിൽ കയറാൻ, കപ്പലിൽ കയറാൻ, റിസോർട്ടിൽ കയറാൻ, ഹോട്ടലിൽ കയറാൻ പണം വേണം. പണം. ഈ പണത്തെയാണ് വലിയ സന്തോഷത്തിന്റെ നിദാനമായി ബാഹ്യമായി ദൂരെയുള്ളവരൊക്കെ കാണുന്നത്. ഇത് ഭാഗികമായ ശരി മാത്രമാണ്. ആത്യന്തികമായ സത്യം ഒരിക്കലും അതല്ല.
അപ്പോഴാണ് അത്തരം കോടീശ്വരന്മാരിൽ ഒരാളുമായി സംസാരിച്ചു. രണ്ട് ലക്ഷം രൂപ മുടക്കി ഒരു ദിവസത്തേക്ക് റിസോർട്ടെടുത്ത് സുഖമായി വസിക്കുന്ന സന്തോഷവാനാണെന്ന് തോന്നിയ അദ്ദേഹത്തോട് സംവദിച്ചു. അദ്ദേഹം പറഞ്ഞു, നിങ്ങളൊക്കെ ആരോഗ്യമുള്ള ചെറുപ്പക്കാരാണല്ലോ, ഞാന് വയസ്സ് എഴുപതായി, മില്യൂണറാണ്, ബില്യൂണറാണ്, കോടീശ്വരൻ. പക്ഷെ അദ്ദേഹം സങ്കടം പറഞ്ഞു, ഇതുവരെ സന്താന ഭാഗ്യം ഉണ്ടായിട്ടില്ല. ഞങ്ങൾ രണ്ടുപേരും യൂറോപ്പിൽ നല്ല പാർപ്പിടം, നല്ല കമ്പനി, കോടികളുടെ ആസ്തി എല്ലാമുണ്ട്. പക്ഷേ വിവാഹം ചെയ്തിട്ട് പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും കുട്ടികളില്ലാത്ത സങ്കടം, സന്താനഭാഗ്യം ഉണ്ടായിട്ടില്ല. ചികിത്സകൾ പലതും ചെയ്തു, പല രീതിയിലും പല മുറകളും നോക്കി, ഇതുവരെ കുട്ടികളില്ലാത്ത നിരാശ. ഞങ്ങള് ദുഃഖം മറക്കാൻ, സങ്കടം വിസ്മരിക്കാൻ, ജീവിത നിരാശയിൽ നിന്ന് ഒരല്പമെങ്കിലും മുക്തി കിട്ടാൻ ഇങ്ങനെ ലോകം തെണ്ടുകയാണ്. അവിടെ ഒരു സുഖം, ഇവിടെ ഒരു സുഖം. കപ്പലിൽ പോയി കുറെ വസിച്ചു, വലിയ വലിയ വിനോദ കേന്ദ്രങ്ങളിൽ പോയി കോടികൾ മുടക്കി ഒരിറ്റ് സന്തോഷം ലഭിക്കാൻ. അപ്പോഴും ഈ റിസോർട്ടിലും മറ്റുമൊക്കെയുള്ള പാറിപ്പറക്കുന്ന കുട്ടികളെയുമായി അവരവരുടെ മാതാപിതാക്കൾ സന്തോഷം കൈമാറുമ്പോൾ ഞങ്ങളുടെ മനസ്സ് പിടയ്ക്കും, നിരാശ തികട്ടി വരും. ആ കുട്ടികളിൽ ഒന്നിനെ കൈപിടിച്ച് ഉമ്മ വെച്ച് മോനെ മോളെ എന്ന് വിളിക്കാനുള്ളവരുടെ ഭാഗ്യം എത്രയാണ്! നിരാശ അവർ പുറത്തു കാണിച്ചു. മില്യൂണറാണ്, കോടീശ്വരനാണ്, പക്ഷേ സന്താന ഭാഗ്യമെന്ന സന്തോഷത്തിലേക്ക് അവരെത്തിയിട്ടില്ല, ഇനി എത്തുമെന്ന പ്രതീക്ഷയുമില്ല. അപ്പോഴാണ് പണമാണ് പ്രധാനം എന്ന് പറഞ്ഞ സുഹൃത്തിനോട് കൂട്ടുകാരൻ ചോദിക്കുന്നത്, ഇപ്പോഴെങ്ങനെയുണ്ട്? കോടീശ്വരന്റെ ബാഹ്യമായ ആഡംബരപൂർണമായ ജീവിതം കാണുമ്പോഴും അവനെല്ലാം നേടി എന്നാണ് നാം വിചാരിച്ചത്. അയാളുടെ മുഖത്ത് നിഴലിക്കുന്ന സങ്കടത്തിന്റെ കാർമേഘങ്ങൾ, ഇരുണ്ടുകൂടിയ ദുഃഖം. ഏത് റിസോർട്ടിൽ, ഏത് ഹോട്ടലിൽ, ഏത് വിനോദ കേന്ദ്രത്തിലാണ് അദ്ദേഹത്തിന് ആശ്വാസം കിട്ടുക? സന്താനമില്ലല്ലോ, മക്കളില്ലല്ലോ, പിൻഗാമിയില്ലല്ലോ എന്ന ഈ വേദന എങ്ങനെയാണ് അദ്ദേഹത്തിന് പരിഹരിക്കാനാവുക? രാവും പകലും വ്യത്യാസമില്ലാതെ ഇരുപത്തിനാല് മണിക്കൂറും അവരെ പിന്തുടരുന്ന ദുഃഖമാണ്, സങ്കടമാണ്. സന്താനങ്ങളില്ല.
അപ്പോഴ് പണം മാത്രമുണ്ട്, സന്താനങ്ങളില്ല. ഇപ്പോഴേറ്റവും വലിയ സന്തോഷത്തിന്റെ ആധാരം പണമല്ലെന്നും സന്താനങ്ങളെന്ന ഔദാര്യം, സമ്മാനം, ഐശ്വര്യം, വിജയം. ചർച്ച അങ്ങോട്ട് നീങ്ങി. കുറച്ചുകൂടി കഴിഞ്ഞ് മറ്റൊരാളെ പരിചയപ്പെട്ടു. പത്ത് നാൽപ്പത് വയസ്സേ ആയിട്ടുള്ളൂ. അദ്ദേഹത്തിന്റെ കൂടെ കുടുംബാംഗങ്ങളിൽ ചിലരുണ്ട്. ഇതുപോലെ ലക്ഷപ്രഭുക്കളാണ്. യൂറോപ്പിൽ നിന്നെങ്ങാനും സുഖം തേടി ഇവിടെ സിംഗപ്പൂര് വന്നെത്തിയതാണ്. പരിചയപ്പെട്ടപ്പോഴാണ് അദ്ദേഹം മാരകമായ രോഗത്തിന് അടിമയാണ്. മരുന്നെമ്പാടും കഴിക്കണം ദിവസേന ജീവിക്കണമെങ്കിൽ. ആന്തരിക അവയവങ്ങളിലെല്ലാം പതിറ്റാണ്ടുകളായി വന്നുകൂടിയ രോഗം. ഇഷ്ടമുള്ള ആഹാരം കഴിക്കാൻ വയ്യ, ഉപ്പ് പറ്റില്ല, മുളക് പറ്റില്ല, പഞ്ചസാര പറ്റില്ല. എന്തെന്നില്ലാത്ത സങ്കടത്തിൽ വേദന കടിച്ചിറക്കുകയാണ്. ആധുനിക ചികിത്സാ സംവിധാനങ്ങളെല്ലാം അദ്ദേഹം തേടിപ്പോയി. അമേരിക്കയിലെ വലിയ ഹോസ്പിറ്റലിൽ നാല് ഓപ്പറേഷൻ നടത്തി. പക്ഷെ രോഗം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ആരോഗ്യം ഇല്ല എന്നല്ല, പലപ്പോഴും വേദന കൊണ്ട് പുളയും, തളർന്നു വീഴും. ചിലപ്പോഴൊക്കെ ആശ്വാസം കിട്ടും, ചില ശക്തമായ മരുന്നുകളുടെ പിൻബലത്തിൽ താൽക്കാലിക ആശ്വാസം. വീണ്ടും ചർച്ച വഴിമാറി. ആരോഗ്യമില്ല, അതെ, രോഗാതുരനാണ്. അദ്ദേഹത്തിന് പണമുണ്ട്, കോടികൾ, വിദ്യാഭ്യാസമുണ്ട്, കമ്പനിയുണ്ട്, എല്ലാ സംവിധാനവുമുണ്ട്, ഭാഗ്യവശാൽ കുടുംബവും സന്താനങ്ങളുമുണ്ട്. പക്ഷേ ആരോഗ്യം ലവലേശമില്ല. ഇഷ്ടമുള്ള ആഹാരം കഴിക്കാൻ പറ്റുന്നില്ലെങ്കിൽ, തൻ്റെ സഹധർമ്മിണിയൊത്ത് ദാമ്പത്യ സുഖ സന്തോഷം പങ്കുവെക്കാൻ കഴിയുന്നില്ലെങ്കിൽ, ഓടിച്ചാടാനും പോകാനും വരാനും കഴിയുന്നില്ലെങ്കിൽ, വേദന കൊണ്ട് പുളയുന്ന ഈ രോഗി അവന്റെ കോടികൾ അവനെ സുഖിപ്പിക്കുമോ? അവനെ സന്തോഷിപ്പിക്കുമോ? ചർച്ച വഴിമാറിയപ്പോഴ് വീണ്ടും തീരുമാനം മാറി. പണമാണ് സന്തോഷത്തിന് ആധാരം എന്ന പ്രഖ്യാപനം മാറ്റിവെച്ചു. സന്താന ഭാഗ്യം അതാണ് വലിയ സന്തോഷത്തിന് ഹേതു എന്ന തത്വം അംഗീകരിച്ചു. എന്നാൽ ശാരീരിക ആരോഗ്യമാണ് പ്രധാനം. ആരോഗ്യമില്ലാതെ പണമുണ്ടായിട്ടെന്തു കാര്യം? ആരോഗ്യമില്ലാതെ സന്താനഭാഗ്യമുണ്ടായിട്ടെന്തു കാര്യം? ഇപ്പോൾ സന്താനഭാഗ്യമാണോ സന്തോഷത്തിന് ആധാരം?
പണമാണോ സന്തോഷത്തിന് ആത്യന്തികമായി ആവശ്യം? സന്താനങ്ങളോ ആരോഗ്യമോ ആണോ വലുത്? ആരോഗ്യവാനായി എന്തും കഴിക്കാനും നടക്കാനും ചാടാനും ഓടാനും കഴിയുന്ന, രോഗമശേഷമില്ലാത്ത, വേദനകൾ അലട്ടാത്ത ആരോഗ്യപൂർണമായ ജീവിതം, എന്തൊരു സൗഭാഗ്യം! വീണ്ടും ചിന്ത അങ്ങോട്ട് മാറി. ആരോഗ്യത്തിനാണ് സുഖസന്തോഷത്തിന് ഒന്നാം സ്ഥാനം. പണത്തിനാണെന്ന് പറഞ്ഞവർ തൽക്കാലം ആ ചിന്താഗതി മാറ്റിവെച്ചു. ഒടുവിൽ പക്വമതിയായ ഒരു സ്നേഹിതൻ ഒരു ചോദ്യം, എന്തുകൊണ്ടാണ് ഉസ്താദ് ഈ ലോക ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ പണം സമ്പാദിക്കാൻ വേണ്ടി കഠിന പരിശ്രമം നടത്തി നോക്കുന്നുണ്ട്, വിദേശങ്ങളിലൊക്കെ പോയി കഷ്ടപ്പെട്ട് പതിനാറ് വർഷമായി ഒന്നും നേടാൻ കഴിഞ്ഞിട്ടില്ല. എന്തുകൊണ്ട് നമ്മളൊക്കെ എങ്ങനെ ആയിപ്പോയി? എന്തുകൊണ്ടൊക്കെ അവര് അങ്ങനെയായി? അവരൊന്നും വിദ്യാഭ്യാസമുള്ളവരല്ലല്ലോ, പലരും ഡോക്ടറേറ്റ് ഉള്ളവരല്ല, വിദ്യാഭ്യാസമുള്ളവരല്ല, വലിയ ബുദ്ധിമാന്മാരും അല്ല, വലിയ പരിശ്രമവും അവർ ചെയ്യുന്നില്ല. പക്ഷേ കോടികൾ അവരെ തേടി വന്ന് അവരുടെ ബാങ്ക് ബാലൻസ് ദിവസേന ലക്ഷങ്ങളായി ഉയരുകയാണ്. എന്താണ് ഉസ്താദേ ഇതിന്റെ പിന്നിൽ? അപ്പോഴാണ് ജ്ഞാനപൂർണമായ ഗുരുമൊഴികളിൽ നിന്ന് പകർന്നെടുത്ത ജ്ഞാനം കൂട്ടുകാർക്കിടയിൽ ചർച്ചയ്ക്ക് വെച്ചത്. ഒന്നാമതായി ഖുർആൻ പറഞ്ഞൊരു വചനം, എല്ലാ ദർശന പൊരുളുകളുടെയും ആഴമേറിയ ആത്യന്തിക സത്യത്തിന്റെ പ്രകാശനം. അൽ മാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തി ദുനിയ. പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് മുതലും മക്കളുമാണ് ഐഹിക ജീവിതത്തിലെ അലങ്കാരങ്ങൾ. ഒന്നുകൂടെ, അൽ മാലു ധനം, പണം, മുതല്, വൽ ബനൂന സന്താനങ്ങൾ, കുടുംബങ്ങൾ, ഇത് രണ്ടുമാണ് സീനത്തുൽ ഹയാത്തി ദുനിയ, ഐഹിക ജീവിതത്തിലെ സന്തോഷത്തിന്റെ അലങ്കാരങ്ങൾ. ഇവിടെ അഭിവന്യരായ ഗുരുനാഥൻ പറഞ്ഞു, പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, അൽ മാലു സീനത്തുൽ ഹയാത്തി ദുനിയ എന്ന് ഖുർആൻ ശരീഫ് പറഞ്ഞിട്ടില്ല. പണമാണ് ഐഹിക ജീവിതത്തിലെ സന്തോഷത്തിന്റെ ആധാരം എന്ന് പറഞ്ഞിട്ടില്ല. അൽ ബനൂന സീനത്തുൽ ഹയാത്തി ദുനിയ എന്നും പറഞ്ഞിട്ടില്ല. സന്താനങ്ങൾ അത് ഐഹിക ജീവിതത്തിലെ വലിയ സന്തോഷത്തിന്റെ അലങ്കാരങ്ങളാണെന്ന് പറഞ്ഞിട്ടില്ല. പിന്നെയോ അൽ മാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തി ദുനിയ, സമ്പത്തും സന്താനങ്ങളും രണ്ടിനെയും ചേർത്ത ശേഷമാണ് മുതലും വേണം മക്കളും വേണം. സീനത്തുൽ ഹയാത്തി ദുനിയ, ഐഹിക ജീവിതത്തിലെ അലങ്കാരമായി തീരാൻ. പരിശുദ്ധ ഖുർആനിൽ ഇത് രണ്ടും ചേർത്ത് പറഞ്ഞുകൊണ്ട് അൽ മാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തി ദുനിയ. ഇവിടെ നമുക്ക് അറിയാം, കോടീശ്വരനാണ്, സന്താനങ്ങളില്ല, ദുഃഖം മാത്രമേ ഉള്ളൂ. ഞാൻ നേടിയ ഈ കോടികൾ ആർക്കു കൊടുക്കും, ആരെ ഏൽപ്പിക്കും? ഈ വയസ്സുകാലത്ത് തന്നെ പരിപാലിക്കാനും പരിചരിക്കാനും സ്നേഹം നൽകാനും സന്താന ഭാഗ്യമില്ലല്ലോ. മുതല് മാത്രമായിട്ട് കാര്യമില്ല. എന്നാൽ മറുവശം മക്കളെമ്പാടുമുണ്ട്, നല്ല മിടുക്കന്മാരായ ആരോഗ്യമുള്ള നല്ല മക്കളുണ്ട്. പക്ഷേ അവരെ തീറ്റിപ്പോറ്റാനുള്ള സാമ്പത്തിക ആസ്തി ഇല്ല. അവരെ വിദ്യാഭ്യാസം, അവരുടെ വസ്ത്രം, അവരുടെ പാർപ്പിടം, അതിനൊന്നുമുള്ള സാമ്പത്തികമായ ശേഷിയില്ല. മക്കളെമ്പാടുമുണ്ട്, ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ ഉണ്ട്. അലങ്കാരമാണോ? അവര് വിശന്നുകൊണ്ട് കരഞ്ഞു മുഖത്തേക്ക് നോക്കുമ്പോൾ അവർക്കൊരു നേരത്തെ ഭക്ഷണം കൊടുക്കാനുള്ള മാല് മുതലില്ലെങ്കിൽ പിന്നെ സീനത്തുൽ ഹയാത്തി ദുനിയ എവിടെ? ഐഹിക ജീവിതത്തിന്റെ സൗന്ദര്യം എവിടെ? അപ്പൊ മക്കള് മാത്രമുണ്ടായിട്ട് കാര്യമില്ല, സമ്പത്ത് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല. അൽ മാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തി ദുനിയ. മുതലും മക്കളും ചേരുമ്പോഴേ ഐഹിക ജീവിതത്തിൽ സുഖസന്തോഷമുള്ളൂ. പരിശുദ്ധ ഖുർആൻ തുടർന്നു, വൽ ബാഖിയാത്തു സ്വാലിഹാത്തു ഖൈറുൻ ഇൻദ റബ്ബിക്. ഇതാണ് ആധ്യാത്മികമായ ഒരു ചിന്ത, ഈ ഒരു സ്പിരിച്വൽ ബോധം. എന്നുമെന്നും അവശേഷിക്കുന്ന സത്കർമ്മങ്ങളാണ് പുണ്യം. അതാണ് അൽ ബാഖിയാത്തു സ്വാലിഹാത്ത്. നാടിന്, നാട്ടുകാർക്ക്, കുടുംബത്തിന്, കൂട്ടുകാർക്ക് എന്നുമെന്നും ഓർക്കുവാനും അനുസ്മരിക്കുവാനും പ്രയോജനപ്പെടുത്തുവാനും പറ്റുന്ന വല്ല സമ്മാനങ്ങളും ചെയ്തിട്ടുണ്ടെങ്കിൽ, സത്കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഖൈറുൻ ഇൻദ റബ്ബിക്, അതാണ് നിന്റെ നാഥങ്കൽ ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. ഇനിയാണ് ഈ വിഷയത്തിന്റെ ഗൗരവം. സർവേശ്വരനായ അള്ളാഹു എന്തുകൊണ്ട് ഇങ്ങനെ ചിലർക്ക് അങ്ങനെ ചിലർക്ക്? മോനെ, ഇതൊരു സോഫ്റ്റ്വെയറാണ്. ഓരോ വ്യക്തികൾക്കും അനുഗുണമായ സന്തോഷദായകമായ ആരോഗ്യകരമായ ഒരു പ്ലാനിങ്. വകുല്ല ശൈഇൻ ഖദ്ദർനാഹു തഖ്ദീറാ.
പണം എത്ര ആർക്ക് കൊടുക്കണം, ആരോഗ്യം എത്ര ആർക്ക് കൊടുക്കണം, സന്താനഭാഗ്യം എത്ര ആർക്ക് കൊടുക്കണം, എല്ലാം തീരുമാനിക്കപ്പെട്ടിട്ടുണ്ട്. അജയ്യമായ, സുശക്തമായ, കണിശമായ, സുഭദ്രമായ ആ സോഫ്റ്റ്വെയർ സർവലോക പരിപാലകനായ അല്ലാഹു തആല സംവിധാനിച്ചത്, അതാണ് ശരി, അതുമാത്രമാണ് ശരി. അലാ യഅലമു മൻ ഖലഖ്, സൃഷ്ടിച്ചവൻ അറിഞ്ഞുകൂടെ എന്ത് ആർക്ക് എപ്പോൾ എങ്ങനെ കൊടുക്കണമെന്ന്? അവനത് കൊടുക്കുന്നുണ്ട്. അവന്റെ വിഹിതം ഓരോരുത്തർക്കുമുള്ള നിയോഗമായ നിയതമായ സമ്മാനങ്ങൾ അതു തന്നെയാണ് ഖൈർ. അതിൽ കൈയിടണ്ട. കാരണം ചില ആളുകൾ സന്തോഷത്തിൽ ആറാടുകയാണ്. പണമില്ല അവർക്ക്, വലിയ ആരോഗ്യവുമില്ല, കായിക ബലവുമില്ല, സന്താനങ്ങളോ കുടുംബമോ അതുമില്ല. എന്നാലും മനസ്സ് പൂർണ്ണ സന്തോഷത്തിലാണ്. അവരുടെ ജീവിതത്തിനൊരു ഭംഗിയാണ്, വർണ്ണമനോഹരമാണത്, സുഗന്ധമാണത്. അത് ആധ്യാത്മിക ഭാവങ്ങളോടുകൂടി കിട്ടുന്ന നിറവാണ്. അവരുടെ ആ സന്തോഷത്തിലേക്കെത്താൻ ആർക്കാണ് കഴിയുക? അപ്പോഴ് സന്തോഷത്തിന്റെ നിധാനം മനഃശാന്തി സമാധാനമാണെന്ന് പറയാം, ആരോഗ്യം ആണെന്ന് പറയാം, സന്താന ഭാഗ്യമാണെന്ന് പറയാം, പണമാണെന്ന് പറയാം. പണം ഒന്നാം സ്ഥാനത്തേക്ക് ഒരിക്കലും വരുന്നില്ല. ആരോഗ്യമില്ലാതെ പണമുണ്ടായിട്ടെന്തു കാര്യം? മനസ്സമാധാനമില്ലാതെ കോടീശ്വരനായിട്ടെന്തു നേട്ടം? ദുഃഖം കടിച്ചിറക്കി ആരോടും പങ്കുവെക്കാൻ കഴിയാതെ തൻ്റെ മാനസിക വിഷമങ്ങളെ കൊണ്ട് ആത്മഹത്യ കൊതിക്കുന്ന എത്ര കോടീശ്വരന്മാരുണ്ട്. മനസ്സമാധാനം മാത്രം അവർക്കില്ല. അപ്പോഴ് പണത്തിനാണ് അജയ്യത എന്ന തത്വമൊക്കെ അങ്ങ് മാറ്റി പടച്ച തമ്പുരാൻ തനിക്ക് തന്നതിൽ തൃപ്തിപ്പെടുന്ന ഒരു മനസ്സ്, ഇതാണ് ഏറ്റവും വലിയ സമ്പത്ത്. എന്ത്? അൽ ഖനാഅത്തു, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്ന മാനസിക ഭാവം, ഇതാണ് അൽ ഖനാഅത്തു. ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, ഇദാ മാ കുൻത ദാ ഖൽബിൻ ഖനൂഇൻ വ അൻത വമാലിക്കു ദുനിയാ സവാഉൻ. ഉള്ളതുകൊണ്ട് തൃപ്തി അടയുന്ന ഒരു മനസ്സ്, സന്താനങ്ങളില്ലെങ്കിൽ സാരമില്ല, സന്താനങ്ങളില്ലാത്ത എത്ര ആളുകളുണ്ട് ലോകത്ത്. പണമില്ലെങ്കിൽ സാരമില്ല, ജീവിച്ചു പോകുന്നുണ്ടല്ലോ, ഓക്സിജൻ നല്ലപോലെ ഉപയോഗിക്കുന്നുണ്ട്, ശുദ്ധജലം നന്നായി ലഭിക്കുന്നുണ്ട്, കിടന്നുറങ്ങാൻ ഭൂമിയിൽ ഇടമെമ്പാടുമുണ്ട്. പണമില്ലെങ്കിൽ എന്ത്? ആരോഗ്യമുണ്ടല്ലോ. ആരോഗ്യം തന്നെ നല്ലപോലെ ഇല്ല, ഉള്ള ആരോഗ്യം കൊണ്ട് ജീവിക്കാൻ കഴിയുന്നുണ്ട്. എന്നാലും കാഴ്ചയുണ്ടല്ലോ, എന്നാലും എനിക്ക് ആമാശയത്തിന് കുഴപ്പമൊന്നുമില്ലല്ലോ, തിന്നാൻ പറ്റുന്നുണ്ടല്ലോ.
ഉള്ളത് ഏതാണോ ഏതൊരളവിലാണോ അതിനെ തൃപ്തിപ്പെടുത്തുന്ന ഒരു മനസ്സ്, അങ്ങനെ നമ്മുടെ മനസ്സിനെ സെറ്റ് ചെയ്യാൻ കഴിയണം. ഇദാ മാ കുന്ത ദാ ഖൽബിൻ ഖനൂഇൻ, ഉള്ളതുകൊണ്ട് തൃപ്തി അടയുന്ന ഒരു കൽബ്, ഒരു മാനസികാവസ്ഥ നിനക്കുണ്ടെങ്കിൽ വ അൻത വ മാലിക്കുദ്ദുനിയ സവാഉൻ, നീയും ഭൂലോക ചക്രവർത്തിയും സമമാണ്. ഭൂലോക ചക്രവർത്തിയാകാൻ എന്താണ് മാർഗം? റിസോർട്ടുകൾ, കോടികൾ, ബാങ്ക് ബാലൻസുകൾ, അതൊന്നുമല്ല. ഉള്ളതുകൊണ്ട്, പടച്ച തമ്പുരാൻ തനിക്ക് സമ്മാനിച്ചതുകൊണ്ട് തൃപ്തിപ്പെടുന്ന ഒരു മാനസികാവസ്ഥ അത് ലഭിച്ചു കിട്ടിയാൽ വലിയ ഖൈറാണ്. അൽഹംദുലില്ലാഹി, ഏത് സന്ദർഭത്തിലും അത് പറയാൻ കഴിയണം. എന്നാൽ ബാഹ്യമായ അനുഗ്രഹങ്ങളിൽ ഏറ്റവും സന്തോഷം ഏതാണ്? ആരോഗ്യത്തിന് തന്നെയാണ്. ആരോഗ്യമുണ്ടെങ്കിൽ പച്ച വെള്ളം കുടിച്ച് ജീവിക്കാം, പുൽമേടയിൽ കിടന്നുറങ്ങാം, ഒരു പ്രശ്നവുമില്ല. ആരോഗ്യമില്ലാതെ പണമുണ്ടായിട്ടെന്തു കാര്യം? അതുകൊണ്ടാണ് ഐഹിക സന്തോഷത്തിൽ നിന്ന് നിങ്ങൾക്ക് വല്ലതും പടച്ച തമ്പുരാനോട് ചോദിക്കാനുണ്ടെങ്കിൽ ഇദാ സഅൽതുമുല്ലാഹ ഫസ്അലൂഹുൽ ആഫിയ. Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങൾ അള്ളാഹുവിനോട് ഐഹികമായി വല്ലതും ചോദിക്കുകയാണെങ്കിൽ ചോദിക്കാൻ പറ്റിയ ഒരു കാര്യം ഏതാ? ഫസ്അലൂഹുൽ ആഫിയ, ആരോഗ്യം, കായികമായ ഫലം, രോഗമേതുമില്ലാത്ത അവസ്ഥ, അത് നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുക. അതുകൊണ്ടാണ് Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്, അല്ലാഹുമ്മ ഇന്നാ നസ്അലുക്കൽ അഫ്വ വൽ ആഫിയ. അള്ളാഹുവിന്റെ കൃപ, ആരോഗ്യമുള്ള മനസ്സും ശരീരവും. അല്ലാഹുമ്മ ആമീൻ. അപ്പോഴ് വലിയ പണക്കാരും അവരുടെ വാഹനത്തിന്റെ ആഡംബരവും അവർ താമസിക്കുന്നിടത്തുള്ള സുഖ സൗകര്യങ്ങളുമൊന്നും കണ്ട് മനസ്സ് വേദനിക്കേണ്ടതില്ല പ്രിയപ്പെട്ടവരെ. നമുക്ക് അള്ളാഹു തന്ന സന്തോഷം. എന്നാൽ അതിലുമൊക്കെ അപ്പുറത്തൊരു സുഖമുണ്ട്. ഏതാണത്? അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. ഈശ്വരബോധം മനസ്സിൽ ലയിച്ച് അള്ളാഹു എന്ന ദിക്ർ കൽബിൽ സ്ഥാപിതമായി ഈ ഒരവസ്ഥയിൽ എത്തിച്ചേരുമ്പോഴുണ്ടാകുന്ന തത്മഇന്നുൽ ഖുലൂബ്, അതൊരു വല്ലാത്ത കൃതാർത്ഥതയാണ്, അതൊരു വല്ലാത്ത സാഫല്യമാണ്. ഉത്തമനായ ഒരു ഗുരുനാഥന്റെ മര്യാദയുള്ള ഒരു ശിഷ്യനായി ജ്ഞാനപരമായ ദർശനങ്ങൾ ലഭിച്ച് ജീവിതത്തിൽ ഏതവസ്ഥയെയും തരണം ചെയ്യാൻ പറ്റുന്ന വിധത്തിലുള്ള ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ചിന്ത, ഒരു കൽബ്, ഒരാലോചന. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അല്ലാഹുമ്മ ആമീൻ. ആമിനീന മുത്മഇന്നീൻ മുഹിബ്ബീന മുഹ്തദീന മുതഹാബ്ബീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.